അമ്മാമ്മേ, ഇന്ന് ചിക്കൻ കറിയാണോ?
ഹായ് ഡിയേഴ്സ്, ഇന്ന് ചിക്കൻ കറിയല്ല, അന്നാ ചിക്കൻ്റെ പാർട്സായ മാങ്ങ എന്ന് പറഞ്ഞ സംഭവമാണ് കേട്ടോ. ഇതൊക്കെ മാളുകളിലും സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇങ്ങനെ കിട്ടുന്നതാണ് ഇപ്പോൾ. അപ്പോൾ നമ്മളതൊക്കെ കൊടുന്ന് വൃത്തിയാക്കിയിട്ടാണ് നമുക്കെല്ലാം കിട്ടുന്നത്. അപ്പോൾ അത് ചെറിയ പീസുകളാക്കി ഞാൻ. അതിന് ശേഷം നമ്മൾ സവോള, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ നന്നായി വഴറ്റി, പച്ചമുളക് വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് വഴറ്റിയതിന് ശേഷം അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ടു. പിന്നെ തക്കാളി ഇട്ടു, കുറച്ച് ഉപ്പൊക്കെ ഇട്ട് സെറ്റാക്കിയതിന് ശേഷം നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം ഇത് പീസാക്കിയത് നമ്മളതിലേക്ക് തട്ടി നന്നായി കൂട്ടി ഇളക്കി, തട്ടിപ്പൊത്തി കൂട്ടി ഇളക്കി നമ്മൾ അടച്ച് വെച്ചിട്ട് ഉപ്പൊക്കെ ഇട്ട് സെറ്റാക്കിയില്ലോ. അത് കഴിഞ്ഞിട്ട് നമ്മളത് അടച്ച് വെച്ചിട്ട് വേവിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളൊരു 10 മിനിറ്റോളം നമ്മളത് അടച്ച് വെച്ച് വേവിച്ച് കഴിയുമ്പോൾ തുറക്കുമ്പോൾ അതിൽ വെള്ളം ഊറി വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ ടൈമിൽ തന്നെ നമുക്കതിലേക്ക് കുറച്ച് മസാലപ്പൊടി അതിൻ്റെ ആവശ്യത്തിനുള്ളത് കൂടി ചേർക്കാം. എന്നിട്ട് മിക്സാക്കിയിട്ട് ഇനി അടയ്ക്കണ്ട, ഇനി നമ്മളിങ്ങനെ വഴറ്റിക്കൊണ്ടേയിരിക്കുക. അങ്ങനെ കുറച്ച് ഗ്രേവിയോട് കൂടി ആക്കണമെങ്കിൽ അങ്ങനെ ആക്കാം, അല്ലെങ്കിൽ നല്ല ഡ്രൈ ആക്കണമെങ്കിൽ അങ്ങനെ ആക്കാം. മല്ലിയിലയൊക്കെ തൂകി അടിപൊളിയാണ് കേട്ടോ.